അപ്പോൾ പുസ്തക പൂജയൊക്കെ വരുമ്പോൾ പഠിക്കുന്ന സമയത്ത് ഭയങ്കര സന്തോഷമാവും കേട്ടോ. കാരണം രണ്ട് ദിവസം പഠിക്കണ്ടല്ലോ എന്ന് വെച്ചാൽ ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ഗംഭീര പഠിപ്പാണെന്നല്ല, പക്ഷേ വീട്ടുകാരെ കാണിക്കാനെങ്കിലും പുസ്തകം നിർത്തി വെച്ചിട്ട് അങ്ങനെ ഇരിക്കണ്ടല്ലോ. അങ്ങനെ കിട്ടുന്ന വർഷത്തിലെ രണ്ടേ രണ്ട് ദിവസം ഭയങ്കര ഹാപ്പിയാണ് ആ രണ്ട് ദിവസം കേട്ടോ. ഇപ്പോൾ കുറച്ച് കാലം മുമ്പ് വരും, ആ ഏകദേശം ഇപ്പോഴും പുസ്തക പൂജ വരുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. കാരണം മക്കളോട് പഠിക്കൂ പഠിക്കൂ എന്ന് പറയണ്ടല്ലോ എന്ന്. അപ്പോൾ എന്നാലും എനിക്ക് ഇന്നിപ്പോൾ പുസ്തകമൊന്നും പൂജിക്കാനില്ലെങ്കിലും എൻ്റെ വാഹനവും എൻ്റെ യന്ത്രങ്ങളൊക്കെ ഒന്ന് പൂജിക്കാനുണ്ട്. അപ്പം ഞാനൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ആ കാറും സൈക്കിളൊക്കെ കഴുകി വൃത്തിയാക്കി കുട്ടപ്പനാക്കിയിട്ടുണ്ട്. എനിക്ക് പൂജാകർമ്മങ്ങളെ പറ്റിയിട്ട് യാതൊരു വിധ വശവും ഇല്ല. പക്ഷേ നമ്മളെ ഈ വാഹനങ്ങൾക്കൊട്ട് നമ്മൾക്കും വേറെ ആർക്കും ഒരു അപകടം ഉണ്ടാവില്ല എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ എനിക്കറിയുള്ളൂ കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് മെഷീനൊക്കെ ഞാൻ ഇതെല്ലാ വർഷവും ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനെടുത്ത് കൊണ്ടുവന്ന് ക്ലീൻ ചെയ്ത് വെക്കുകയാണ്. ഇതൊരു പത്ത് വർഷം മുമ്പ് ഞാൻ അബുദാബിയിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അത്രയും പഴക്കമുണ്ട് ഇതിന്. പക്ഷെ നല്ല ഉപകാരമുള്ളൊരു സാധനമാണ്. ഞാൻ സ്ഥിരമായിട്ട് സ്റ്റിച്ച് ചെയ്യണ ഒരാളല്ല, പക്ഷേ എനിക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നതാണ്. ഇതുവരെ ഒരു കംപ്ലൈൻറ്റും ഇതിന് വന്നിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ ഏറ്റവും വലിയ കാര്യം. അത്രയ്ക്ക് എനിക്ക് എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട എൻ്റെ കുറച്ച് സാധനങ്ങളിലൊരു സാധനമാണ് എൻ്റെ സ്റ്റിച്ചിങ് മെഷീൻ. ഇതിനിടയിൽ മഴ വന്നും പോയും പെയ്തും ഒക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം തുടച്ചും കഴുകിയൊക്കെ വെച്ചിട്ട് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് എൻ്റെ അറിവ് വെച്ചിട്ടൊരു പൂജയൊക്കെ കഴിഞ്ഞ് എല്ലാം നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിനൊരു ഒരു ഒരു സന്തോഷമാണ് കേട്ടോ, ഒരു പ്രത്യേക സന്തോഷമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.